കാട്ടാക്കട കീഴ്വാണ്ടയിൽ സ്വകാര്യ വ്യക്തിയുടെ കൈവശം അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പതിനാറ് ഇരുചക്ര വാഹനങ്ങളും ഇരുപത്തിയഞ്ച് ആർ സി ബുക്കും പിടികൂടി. പിടികൂടിയതിൽ പലതും മോഷണ വാഹനങ്ങളാണെന്നാണ് പോലീസ് പറയുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ബലം പ്രയോഗിച്ചു കൊണ്ടുവന്ന വാഹനങ്ങളും ഇതിലുൾപ്പെടും. കീഴ്വാണ്ട പ്ലാവിലമഠത്തിൽ സുജിന്റെ വീട്ടിൽ നിന്നാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. രാത്രികാലങ്ങളിൽ പ്രദേശത്ത് സംഘർഷമുണ്ടാകുന്നത് പതിവായിരുന്നു. ഇതിനെക്കുറിച്ച് പോലീസ് നടത്തിയ രഹസ്യ അന്വേഷണത്തിനൊടുവിലാണ് ഇത്രയും വാഹനങ്ങൾ ഒരുമിച്ച് പിടിച്ചെടുത്തത്. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി രാത്രികാലങ്ങളിൽ വാഹനം വിട്ടുകൊടുക്കുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. കാട്ടാക്കട സി I മൃദുൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഹനങ്ങൾ പിടിച്ചത്. ഒരു വാഹനങ്ങളുടെയും രേഖ ഇയാളുടെ കൈവശം ഉണ്ടായിരുന്നില്ല. സുജിന്റെ സഹോദരൻ സുജിത്തിന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. ഇവിടെ രണ്ട് വാഹനങ്ങൾ കണ്ടെത്തി. ഈ വാഹനങ്ങളുടെ രേഖ അടുത്ത ദിവസം രാവിലെ സ്റ്റേഷനിലെത്തിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്യാധുനിക വാഹനങ്ങൾ മുതൽ പഴക്കം ചെന്ന വാഹനങ്ങൾ വരെ ഇവിടെ ഉണ്ടായിരുന്നു. ബൈക്കുകളാണ് കൂടുതലായി ഉള്ളത്. കഞ്ചാവ് മാഫിയ സംഘങ്ങൾ ഉൾപ്പെടെ വാഹനങ്ങൾ ഉപയോഗിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പിടിച്ചെടുത്ത മുഴുവൻ വാഹനങ്ങളും കാട്ടാക്കട സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഈ വീട്ടിലെ പരിശോധനയിൽ നിരവധി പ്രോമിസറി നോട്ടുകളും ബ്ലാങ്ക് ചെക്കുകളും കണ്ടെടുത്തു.
ഒറ്റയ്ക്ക് കിടന്ന് വിലസാന്ന് വിചാരിച്ചു.
ബാദുഷാ, ആ വണ്ടി നിങ്ങളുടെ മാസ്റ്റർ അനുസരിച്ച് എണ്ണി അങ്ങോട്ട് കൊടുക്കും. ഓടി ഓടി പോകുന്ന വണ്ടിയൊക്കെ എടുക്കാം.
ഞാൻ കുറേ നേരം നിങ്ങളെ വിളിച്ചു, നിങ്ങൾ പോകണം.
എടാ, ഓടാൻ വന്നുള്ള വണ്ടികൾ ഇറക്ക്.